Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ജീർണാവസ്ഥയിലായ കാളികാവ് junction പാലം നവീകരിക്കാത്തതിനെതിരെ നാട്ടുകാർ രംഗത്ത്. പാലത്തിന്റെ രണ്ട് ഭാഗത്തും രണ്ട് പദ്ധതികളിലായി റോഡ് നവീകരിക്കുന്നുണ്ടെങ്കിലും ടാറിംഗ് പൊളിഞ്ഞ പാലം ഒന്നും ചെയ്തിട്ടില്ല. ഇതിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമാണ് നടക്കുന്നത്.
പാലത്തിനു മുകളിൽ റോഡ് പാടെ തകർന്നതിനാൽ ഗതാഗതം ദുഷ്കരമാണ്. ഇത്തരത്തിൽ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ചെറിയ മഴ കൂടി എത്തിയാൽ യാത്രാ ദുരിതം ഇരട്ടിക്കും.
ഇന്ന് ഈ പാലം വളരെ ജീർണാവസ്ഥയിൽ തന്നെയാണ് ഈ പാലം കിടക്കുന്നത്. ആളുകൾക്ക് നടക്കാനോ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനോ കഴിയുന്നില്ല. അത്രയേറെ ബുദ്ധിമുട്ടാണ് ഇന്ന് ഈ പാലത്തിലുള്ളത്. കാളികാവിന്റെ രണ്ടങ്ങാടിയുടെയും അങ്ങേ തലയിലുള്ള റോഡും ഇങ്ങേ തലക്കുള്ള റോഡും സഞ്ചാരയോഗ്യമാക്കി വളരെ ഭംഗിയാക്കും. പക്ഷേ പാലം ഇപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ, കൂടുതലൊന്നും പറയുന്നില്ല, ഞങ്ങൾക്കിത് നടക്കാനും ഒന്ന് സഞ്ചരിക്കാനും യോഗ്യമാക്കി തരണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്രയേറെ അവസ്ഥയിലാണ് ഈ കാളികാവും കാളികാവിലെ ജനങ്ങളും. ഇതിന് ഒരു പഞ്ചായത്തോ ഒരു രാഷ്ട്രീയക്കാരോ ആരും ഈ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിന്റെ വലിയൊരു സത്യം. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയെങ്കിലും ഈ കാര്യങ്ങൾ സർക്കാരോ അതിന് ബന്ധപ്പെട്ട ആളുകളോ ചെയ്തു തരണമെന്ന് വിനയത്തോടെ വിനീതമായിട്ടാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നതും അഭ്യർത്ഥിക്കുന്നതും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിൽ പാലവും അനുബന്ധ റോഡുകളും അറ്റകുറ്റപ്രവൃത്തികൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ചീഫ് എഞ്ചിനീയർക്ക് സമർപ്പിച്ചതായി പൊതുമരാമത്ത് വകുപ്പ് ബ്രിഡ്ജസ് വിഭാഗം അഡീഷണൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അതിനും നടപടിയായില്ല. പാലം നവീകരിക്കണമെന്ന് നവകേരള സദസ്സിൽ സി പി എം ലോക്കൽ കമ്മിറ്റിയും ആവശ്യപ്പെട്ടിരുന്നു. വീതി കുറഞ്ഞ പാലമായതിനാൽ ഇവിടെ ഗതാഗത കുരുക്കും പതിവാണ്. പാലത്തിലെ കുഴികളെങ്കിലും അടച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kalikavu.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.